വടകര ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് കളമിറങ്ങുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ഉജ്ജ്വലമായ സ്വീകരണമാണ് വടകരയിൽ ലഭിക്കുന്നത്. കടന്നു വന്ന എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥിക്ക് വലിയ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളുടെ വലിയ പിന്തുണ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നു. സ്ഥാനാർത്ഥി മറ്റെല്ലാ സ്ഥാനാർത്ഥികളെയും പിന്നിലാക്കിക്കൊണ്ട് വലിയ വിജയത്തിലേക്ക് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എത്തുന്ന തരത്തിലേക്ക് പ്രചാരണം മാറുകയാണ് വടകരയിൽ. വടകര ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് കളമിറങ്ങുമ്പോൾ വടകരയിലെ സ്ത്രീ മനസ്സ് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ട് സർക്കാരുകളും ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ വീട്ടമ്മമാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒട്ടേറെ സമീപനങ്ങൾ സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പാചകവാതകത്തിന്റെ സിലിണ്ടറിന്റെ വില, അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വീട്ടമ്മ എന്ന നിലയിൽ നമ്മുടെ എല്ലാ സാധനങ്ങളും ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാത്തിനും വലിയ വിലക്കയറ്റമാണ് ഉണ്ടാകുന്നത്. ഈ ശക്തമായ വിലക്കയറ്റം നിലനിൽക്കുമ്പോൾ വടകര ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എങ്ങനെയാകും ഇവിടുത്തെ ഫലം?
ഫലം എന്തായാലും ഷാഫി പറമ്പിൽ ജയിക്കും തന്നെ ഉറപ്പുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു ഭരണമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി ഇപ്പൊ അനുഭവിക്കുന്ന സ്ത്രീകളാണ്. നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാം തന്നെ വില കുത്തനെ കുതിച്ചുയരുന്നൊരു സാഹചര്യം. പിന്നെ ഗ്യാസ് 450 രൂപ അതിലൊക്കെ കിട്ടിയിരുന്ന ഗ്യാസാണ് ഇപ്പോൾ 1100 രൂപ വരെ കൊടുക്കേണ്ടത്. അതും കിട്ടാനും വളരെ പ്രയാസമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അരീൻ്റെ വില കൂടുതൽ, മാവേലി സ്റ്റോറുകളാണ് സാധനങ്ങളില്ല, എല്ലാം നോക്കിയാൽ എല്ലാത്തിനും തന്നെ പെൻഷൻ. പക്ഷെ ഏറ്റവും പരിതാപകരമായ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മുടെ ക്ഷേമ പെൻഷൻ കിട്ടാതിരിക്കുക. കാരണം വയോജനങ്ങൾക്കുള്ള വാർദ്ധക്യ പെൻഷൻ കിട്ടാത്തതാണ് ഏറ്റവും വളരെ ബുദ്ധിമുട്ട്. കാരണം അത് മാത്രമായിട്ട് ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അതിനുള്ള ഒരു നടപടികളും ഉണ്ടാവുന്നില്ല. ഇപ്പൊ ഒരു മാസത്തെ കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ 2 മാസത്തേത് കൊടുക്കുമെന്ന് പറയുന്നു. ഇതൊന്നും പറയാല്ലാതെ ഒന്നും കൊടുത്തിട്ട്
ഇപ്പൊ നമ്മുടെ സ്ത്രീകളും കുട്ടികളും ഒന്നും കേരളത്തിൽ സുരക്ഷിതരല്ല. രാജ്യത്താണ് ഒട്ടേറെ കുട്ടികൾ, ഇപ്പൊ സമീപകാലത്ത് തന്നെ ഒരുപാട് കുട്ടികൾ മരണത്തിലേക്ക് പോകുന്ന ഒട്ടേറെ സംഭവങ്ങളുണ്ടാവും. ഇപ്പൊ സ്ത്രീകളും കുട്ടികളും ഒട്ടും സുരക്ഷിതമല്ലാത്ത നാടായി നമ്മുടെ സംസ്ഥാനവും രാജ്യം മാറി എന്നൊരു
അതങ്ങനെ കാലാകാലങ്ങളായി തുടർന്ന് വരുന്നുണ്ട്. എന്നാലും ഇപ്പം കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലങ്ങളാണിത്. അതിനൊന്നും ഇതുവരെ ഒരു പരിഹാരവും കാണാൻ ഒരു സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. പക്ഷെങ്കിൽ ഇത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എല്ലാതും മക്കളെ കൊലപാതകങ്ങൾ ഇത് ഒരു കാരണമില്ലാതെ എന്തെങ്കിലും അനാവശ്യമായ കാര്യങ്ങൾക്കാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആർക്കില്ല. അനാവശ്യമായ കാര്യങ്ങൾക്ക് കുട്ടികളെ, നമ്മളെ ഒരു കുട്ടികളെ പഠിപ്പിച്ചൊരു ജോലി ഉണ്ടായിട്ട് നമ്മളെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് മക്കളെയൊക്കെ പഠിപ്പിച്ചത് നമുക്ക് ഒരു സന്തോഷത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ അങ്ങ് ദൂര സ്ഥലങ്ങളിൽ അയക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ മൃഗീയമായി കൊലപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ളൊരു തക്കതായ ഒരു ശിക്ഷ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇത് നിയമം കർശനമായി നടപ്പാക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വടകര മോദിക്കും പിണറായിക്കും രണ്ടു കൂട്ടർക്കും ഒരു മറുപടി ആയിരിക്കുമോ?
അതെ, അതാണ്. അത് അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് അതിനുള്ളൊരു മറുപടി ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എന്നെ പോലുള്ള എല്ലാ അമ്മമാരും അത് തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇന്നലെ തിരഞ്ഞെടുപ്പിന്റെ തീയതി വന്നു. വടകര അടക്കമുള്ള കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും UDF ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. വടകര എങ്ങനെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടുള്ള ജനവിധിയിൽ വടകര എങ്ങനെയാണ് അതിന് വടകരയ്ക്ക് അതിനുള്ള സ്ഥാനം?
വടകര നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ ആ ഫസ്റ്റ് എൻട്രിയോടുകൂടി തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. വടകര ചരിത്രത്തില്ലാത്ത ഒരു വരവായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇത് കാണിക്കുന്നത് കേരളത്തിലെ 20 നിയോജക മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കേരളത്തിലെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ ദുർഭരണവും അതേപോലെ കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് ഭരണവും രണ്ടും ഈ രാജ്യത്തെ ജനങ്ങളെ ആകെ ദുസ്സഹമാക്കി മാറ്റിയിരിക്കുകയാണ്. കേന്ദ്രത്തിലാണെങ്കിൽ ഇപ്പോഴും ഓരോ കരിനിയമങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഇവിടുത്തെ മുസ്ലിങ്ങളാദി ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വളരെ ഭയത്തോടും ആശങ്കയോടുകൂടിയാണ് ജീവിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഭരണഘടന, മതേതരത്വം, ജനാധിപത്യം ഇവിടെ നിലനിൽക്കണമോ വേണ്ടയോ എന്ന ചോദ്യവുമായുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഒരു ഭരണമാറ്റം വളരെ അനിവാര്യമാണെന്ന് ഇന്ത്യൻ ജനത തീർപ്പാക്കി കഴിഞ്ഞു. അതേപോലെ കേരളത്തിലെ കഴിഞ്ഞ ഭരണം, പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണവും ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാതെ എല്ലാ ട്രഷറി പോലും പിന്നെ പൂട്ടിക്കിടക്കുന്ന, ഉദ്യോഗസ്ഥന്മാർ ശമ്പളം മുടങ്ങുന്നു, നിത്യോപയോഗ സാധനങ്ങളുടെ വില ബാണം പോലെ കുതിച്ചു കയറുന്നു, ജനങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു രക്ഷയില്ലാത്ത ഒരു മാർഗത്തിൽ ജനങ്ങൾ കരുതിയിരിക്കുകയാണ്, ജനങ്ങളെ അവസരത്തിന് കാത്തിരിക്കുകയാണ്. ഈ രണ്ട് ദുർഭരണങ്ങളെയും പിഴുതെറിയുന്നതിന്റെ ഭാഗമായി വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഷാഫിയെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ജനങ്ങൾ ഈ ജനാധിപത്യ ബോധം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുവാൻ കാത്തിരിക്കുകയാണ്.
ഇവിടെ വടകര ഉൾപ്പെടെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും BJP ആഗ്രഹിക്കുന്നത് LDF വിജയിക്കണമെന്നാണ്. തിരികെയും ഈ രണ്ട് കൂട്ടരും CPM-ഉം BJPയും ഒരേപോലെ UDF-ഉം കോൺഗ്രസും ലീഗും ഒക്കെ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. വടകരയിലും പ്രചരണത്തിൽ BJP CPM-നെ സഹായിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നില്ലേ?
തീർച്ചയായും. കാരണം കേരളത്തിലെ ആകമാനം BJPയെ കെട്ടുകെട്ടിക്കുന്നത്, അക്കൗണ്ട് പൂട്ടിക്കുന്നത് മുരളീധരനാണെന്നൊരു പ്രചരണമുണ്ട്. ഇവിടെ വടകരയിൽ മുരളീധരനായിരുന്നു മത്സരിക്കാൻ തീരുമാനിച്ചത്. തൃശ്ശൂരിൽ പത്മജയെ തട്ടിയെടുത്ത് BJP വിജയിക്കാമെന്ന് കണ്ടപ്പോൾ അവിടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് പിന്നെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോയി. അതേപോലെ തന്നെ കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിലും കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്തൊക്കെ പോയത് മാതിരി ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണി സാരഥി മുരളീധരൻ BJPക്ക് അതിശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഈ രണ്ട് പാർട്ടിക്കും ആവശ്യം ഐക്യ ജനാധിപത്യ തോപ്പിക്കലാണ്. വടകരയിൽ പ്രത്യേകിച്ചും രഹസ്യമായ ധാരണയും അന്തർധാരയും ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ഇന്നലെയും സുരേന്ദ്രൻ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ വളരെ പ്രത്യക്ഷമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, വടകരയിൽ ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞത് അന്തർധാര വ്യക്തമാക്കുന്നതാണ്. തീർച്ചയായും വടകരയിൽ CPM-ഉം അതേപോലെ തന്നെ RSS-ഉം യോജിച്ചുള്ള ഒരു മുന്നേറ്റം ഇല്ലെങ്കിലും, പ്രത്യക്ഷത്തിലില്ലെങ്കിലും അന്തർധാരയുണ്ട്. അവർ ഒറ്റക്കെട്ടായി മുരളി ഷാഫി പറമ്പിലെ തോൽപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളായി മുമ്പോട്ട് പോകും. പക്ഷെ എന്ത് തന്നെ തീരുമാനമെടുത്താലും ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഭൂരിപക്ഷത്തിനെ ഇരട്ടി ഭൂരിപക്ഷത്തിന് ഇവിടെ ജയിക്കാനുള്ള സാധ്യതയാണ് എല്ലാ ഭാഗത്തും കണ്ടുവരുന്നത്.
ഇന്നലെ തെരഞ്ഞെടുപ്പിന്റെ തീയതി വന്നു. കേരളത്തിലെ കഴിഞ്ഞ തവണ 20-ൽ 19 മണ്ഡലങ്ങളും UDFിനൊപ്പം നിന്നു. ഈ തവണ രണ്ട് സർക്കാർ, അതായത് കേന്ദ്രം ഭരിക്കുന്ന മോദിക്കും സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയനും എതിരായിട്ടുള്ള ഒരു ജനവികാരം വടകര ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ 20 മണ്ഡലങ്ങളിലും സ്വാഭാവികമായും പ്രകടമാകുമല്ലോ. വടകരയും അത്തരത്തിൽ ഏതു തരത്തിലാണ് വടകര പിണറായിക്കും നരേന്ദ്രമോദിക്കും ഒരു മറുപടിയാക്കുക?
ഇപ്പം പിണറായി ആയാലും നരേന്ദ്രമോദി ആയാലും ഈ തൊഴിലാളി വിരുദ്ധമായിട്ടും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടുമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ യുവാക്കളുടെ ഏറ്റവും വലിയ ഒരു മുഖമാണ് ഷാഫി. അതാ ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു മുഖം, യുവാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ ഈ 20-ൽ 20 സീറ്റും കേരളത്തിൽ കിട്ടും, കിട്ടാതിരിക്കില്ല. എന്താ വെച്ചാൽ അത്രയും ജനദ്രോഹപരമായ നടപടി. ഇപ്പം തന്നെ ക്ഷേമ പെൻഷനായ ഇത് കൂടെ കൊടുക്കുന്നില്ല. ഇതിപ്പോൾ ഒരു കിമിക്ക് കാണിക്കുകയാണ്, ഒരു മാസത്തെ പെൻഷൻ കൊടുത്തിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസരത്തിൽ ഇന്ന് വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമാണ് വിലക്കയറ്റം. നമുക്കൊരു 500 രൂപ എടുത്തിട്ട് ആകെ ഒരു തൊഴിലാളിക്ക് ഇന്നൊരു ഓട്ടോ തൊഴിലാളിക്കോ അല്ലെ സാധാ തൊഴിലാളിക്കോ കിട്ടുന്നത് ഒരു 600 രൂപ 500 രൂപയാണ്. 500 രൂപയും കൊണ്ട് നമ്മൾ ഇന്നൊരു മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു പച്ചക്കറി വാങ്ങാൻ പോലും തികയാത്തൊരു സംഭവം, അത്രയും രൂക്ഷമായിട്ട് പോകുന്നു. പിന്നെ നമ്മൾ ആശ്രയിക്കുന്നത് ഏതാണ്? ഏറ്റവും സാധാരണക്കാരൻ ആശ്രയിക്കുന്നത് ഈ സപ്ലൈകോ ആണ്. സപ്ലൈകോയ്ക്ക് കഴിഞ്ഞാൽ ഒരു സാധനവും സപ്ലൈകോയിലില്ല. സപ്ലൈകോയിൽ ഏത് നോക്കിയാലും വറ്റമുളകായാലും ശരി, ചെറുപയറായാലും ശരി, കടലയായാലും ശരി, സാധാരണക്കാർക്ക് കിട്ടുന്ന സബ്സിഡിൻ്റെ ഒരു ഐറ്റംസ് പോലും ഇല്ല. മാർക്കറ്റ് പിടിച്ചു നിർത്തേണ്ടത് ഈ സപ്ലൈകോ മാവേലി സ്റ്റോറുമാണ്. പക്ഷെ അത് പിടിച്ചു നിർത്താൻ ഇന്നത്തെ പിണറായി സർക്കാരിനായിരിക്കാം. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ജനാധിപത്യം തൊഴിലാളി വിരുദ്ധമായ അത്രയും മോശമാണ്. ഇപ്പം 44 തൊഴിൽ നിയമങ്ങൾ പണ്ട് മുതലേ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ സമരം ചെയ്ത് എത്രയോ വർഷങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത 44 തൊഴിൽ നിയമങ്ങൾ കട്ട് ചെയ്ത് 4 നിയമങ്ങളാക്കി കൊണ്ടുവരികയാണ്. എല്ലാം, അതായത് എല്ലാ പൊതുമേഖലാ സ്ഥാപനം വിറ്റ് തൊലച്ച് ഇനി വിൽക്കാൻ പറ്റാത്തൊന്നുമില്ല. ഭൂമിയും ആകാശം മാത്രമല്ലാണ്ട് ഈ നരേന്ദ്രമോദി വിൽക്കാനുള്ള ഒരു സംഭവമില്ല. എല്ലാം ഉണ്ടാക്കി വെച്ച പണ്ട് നെഹ്റുവിൻ്റെ കാലത്ത് മുതൽ ഉണ്ടാക്കി വെച്ച് ഇന്ത്യനെ ഉൽപ്പാദനം ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് അത് മുഴുവൻ വിറ്റ് തൊലച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെ പറ്റി പറഞ്ഞത്. അതിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഈ പിണറായി ആയാലും ഈ നരേന്ദ്രമോദി ആയാലും.
ഇപ്പം നരേന്ദ്രമോദി ആയാലും പിണറായി വിജയനാണെങ്കിലും നമ്മുടെ രാജ്യത്തെ യുവാക്കളും ചെറുപ്പക്കാരും വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകും. അപ്പം കേരളത്തിലായാലും PSCയുടെ വിശ്വാസ്യത പോലും തകരുന്നു. കേന്ദ്രത്തിലാണെങ്കിലും UPSC ആയാലും ചെറുപ്പക്കാർക്കും തൊഴിൽ ലഭിക്കാത്തൊരു സാഹചര്യം. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെയും യുവാക്കളെ ഇത്രത്തോളം പിന്നോട്ടടിച്ച ഒരു ഭരണകൂടവും ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ രണ്ട് സർക്കാരിൻ്റെ യുവജന വിദ്യാർത്ഥി വിരുദ്ധ സമീപനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ പലപ്പോഴും വിദ്യാർത്ഥികൾ ഇവിടെ വിട്ട്, ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവിടെ സർക്കാരിന് പിൻവാതിൽ നിയമനങ്ങളിലൂടെ സ്വന്തം പാർട്ടിയിലുള്ള പാർട്ടിക്കാരെ മാത്രം എന്താ പറയുക, പാർട്ടിക്കാർ മാത്രം മുന്നോട്ട് പോയാൽ മതി എന്നുള്ള ചിന്താഗതിയുമായിട്ടാണ് മുന്നോട്ട്. ഇത് നമ്മൾ അതിപ്പം അടുത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈവൻ SSLC പരീക്ഷകളിൽ പോലും എന്താ പറയാ, ഇപ്പൊ ഈ ഗ്രാൻഡ് ആയാലും SSLC പരീക്ഷ ആയാലും എല്ലാത്തിലും സർക്കാർ സ്വന്തം നേട്ടം മാത്രമേ നോക്കുന്നുള്ളൂ. വിദ്യാർത്ഥി പക്ഷം എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ കബളിപ്പിച്ചു കൊടുക്കുന്ന ഒരു സർക്കാരാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഈ ഗ്രാൻഡ് ആയാലും എന്താ പറയുക, SSLC നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, SSLCയിൽ 10ാം ക്ലാസ് മോഡൽ എക്സാം നടക്കണമെങ്കിൽ വിദ്യാർത്ഥിയുടെ പക്ഷത്ത് നിന്ന് പൈസ വാങ്ങി, അതായത് വിദ്യാലയങ്ങളുടെ ദൈനംദിന ചെലവിൽ നിന്ന് എടുത്ത് ഒരു എക്സാം നടത്തേണ്ട ഗതികേടിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു നിലപാടിലേക്ക് നയിച്ചത് പിണറായി വിജയന്റെ സർക്കാരാണ്. പിന്നെ പറയുകയാണെങ്കിൽ അങ്ങനെ പലതരത്തിൽ നോക്കുകയാണെങ്കിൽ, ഏത് തരത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾക്കെതിരെ മാത്രം സംസാരിക്കുന്ന ഒരു സർക്കാരാണ്. ഒരുപാട് പരസ്യം അടിക്കുന്നുണ്ട് വിദ്യാർത്ഥി പക്ഷം വിദ്യാർത്ഥി പക്ഷം എന്ന്. പക്ഷേ പറച്ചിലിൽ മാത്രമല്ലാതെ പ്രവൃത്തിയിൽ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതേപോലെ നമ്മുടെ യുവാക്കൾ, അത് സ്ത്രീകളും കുട്ടികളൊന്നും സമൂഹത്തിൽ സുരക്ഷിതരല്ലല്ലോ. ഇപ്പോൾ സമീപത്ത് തന്നെ ആലുവയിലായാലും തിരുവനന്തപുരത്ത് ഒരുപാട് കുട്ടികൾ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി മരിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പം കുട്ടികളും സ്ത്രീകളും ഒട്ടും സുരക്ഷിതമല്ലാത്ത സംസ്ഥാനമായും രാജ്യമായും കേരളവും ഇന്ത്യയും മാറിയോ?
തീർച്ചയായും. കാരണം ഞാൻ പറയണു,
പറഞ്ഞു.
കാരണം നമുക്കറിയാം സ്ത്രീകൾക്ക് വേണ്ട ഉത്തമമായ ഒരു സുരക്ഷ കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് അതിന് ഏറ്റവും വലിയ കാരണം. കാരണം പലപ്പോഴും ഏറ്റവും കൂടുതൽ സദാചാരികൾ വാദികളായി മാറുന്നതും ഇത്തരം സംഘടനകളുടെ മേലെ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സ്ത്രീകൾ സുരക്ഷമായി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നത്. ഇപ്പോൾ എന്താ പറയാ, വിദ്യാർത്ഥികളെ വരെ ചൂഷണം ചെയ്യുന്ന ഒരു സർക്കാരാണ് കാണുന്നത്. കാരണം SFI എന്ന വിദ്യാർത്ഥി സംഘടന ഒരു കോളേജിൽ, നമുക്ക് വയനാട് കോളേജിൽ നമ്മൾ കണ്ടതാണ് സിദ്ധാർത്ഥനെതിരെയുള്ള അക്രമം എന്ന് പറയുന്നത്. അപ്പോൾ സിദ്ധാർത്ഥന് അത്തരം ഒരു വിദ്യാർത്ഥിയെ പോലും എന്താ പറയുക സംരക്ഷിക്കാൻ, അന്ന് SFIക്കാരെ സംരക്ഷിക്കാനാണ് ഭരണകൂടം ശ്രമിച്ചത്. അപ്പം അവരെ പോലും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാർ നാളെ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ രാഷ്ട്രീയ എന്താണ് രാഷ്ട്രീയം എന്ന് നോക്കി മാത്രമേ സർക്കാർ സംരക്ഷിക്കുകയുള്ളൂ. അപ്പൊ എങ്ങനെയാണ് സ്ത്രീകൾ ഇവിടെ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റുക? അവർക്ക് എന്ത് സപ്പോർട്ടാണ് സർക്കാർ കൊടുക്കുക എന്നുള്ളത് എന്നും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുന്നതാണ്.
തിരഞ്ഞെടുപ്പിന്റെ തീയതി ഇന്നലെ പ്രഖ്യാപിച്ചു. കേരളത്തിൽ കഴിഞ്ഞ തവണ 20 മണ്ഡലങ്ങളിൽ 19 ഇടത്തും UDFന് ഉജ്ജ്വല വിജയം നേടാൻ സാധിച്ചു. ഈ തിരഞ്ഞെടുപ്പ് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനും അതേപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെതിരെയുള്ള ഒരു തിരിച്ചടിയാകില്ല?
അങ്ങനെയുള്ള ഒരു വികാരമാണ് കേരളം മുഴുവനും ഉള്ളത്. ഒന്ന്, നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കണം. രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന വർഗീയതയും വംശീയതയും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന, രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഭരണഘടന, മതേതരത്വം, ജനാധിപത്യം മുതലായ ഉദാത്തമായ മൂല്യങ്ങളെ പിച്ചു ചീന്തുന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കണം, രാജ്യത്തെ വീണ്ടെടുക്കണമെന്ന ഒരു വികാരം വളരെ പ്രകടമാണ്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിൽ കഴിഞ്ഞ 8 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഭരണം ഈ സംസ്ഥാനത്തെ വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത് ഈ ഭരണകൂടമാണ്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി ജീവനക്കാരുടെ ശമ്പളം കൊടുക്കാൻ കഴിയാതെ പോയി. അതുപോലെ തന്നെ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും മുരടിപ്പിച്ചു. ഇതിൻ്റെയൊക്കെ ഉത്തരവാദി പിണറായിയാണ്. ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റാണ്. അതിനെതിരായ രോഷം അതിശക്തമാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ള ജനങ്ങളുടെ വികാരം ശക്തമാണ്. അതുകൊണ്ട് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഐക്യ ജനാധിപത്യ മുന്നണി നേടിയിരിക്കും.
ഇപ്പം കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ കടന്നുപോയ സ്ഥലങ്ങളിലും വലിയ സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഓർക്കാട്ടേരി ആണെങ്കിലും കുട്ടികളും സ്ത്രീകളും എല്ലാ ജനവിഭാഗത്തിൽ നിന്നുള്ള ആളുകളും ഷാഫി പറമ്പിലിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. ആ പിന്തുണ എങ്ങനെയാണ് കാണുന്നത്?
ഇവിടെ വടകരയിൽ വളരെ വലിയൊരു ആവേശമാണ് ഉണ്ടായിട്ടുള്ളത്. ഷാഫി ഒരു യുവതയുടെ പ്രതീകമാണ്. വളരെ ചെറുപ്പത്തിലെ നിയമസഭാ സാമാജികനായതാണ് ഞങ്ങളൊക്കെ ഒരുമിച്ച്. അപ്പോൾ തൻ്റെ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട്, എല്ലാ വിഭാഗം ജനങ്ങളോടും എല്ലാ സെക്ഷനിലും പെട്ട പ്രായഭേദമന്യേ അദ്ദേഹത്തിൻ്റെ ഒരു ടച്ച് എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ട്. ആ ഒരു രീതി അതുകൊണ്ട് തന്നെ കേരളം മുഴുവനും കണ്ടതാണ്. കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നെറികേടുകൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ കേരളം ഷാഫിയെ കണ്ട് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു സ്വീകാര്യതയാണ് വടകരയുടെ മുക്കുമൂലകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഒരു കാര്യം കൂടി അവസാനമായിട്ട്, നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥികളാണെങ്കിലും CPMന്റെ നേതാക്കന്മാരാണെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് BJPയോടൊരു മൃദു സമീപനം, BJPയോട് വലിയ പ്രതികരണങ്ങളൊന്നും നടത്തുന്നില്ല. രാഷ്ട്രീയമായി UDFനെയും കോൺഗ്രസിനെയുമാണ് ഏറ്റവും അധികം പ്രതിരോധിച്ചും സംസാരിക്കുന്നത്. ആ ഒരു പ്രവണത എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാണ് CPMന്റെ ഒരു അവരുടെ ഒരു ശൈലി. അവര് അന്ധമായ കോൺഗ്രസ് വിരോധം ഇപ്പോൾ ഉപേക്ഷിച്ചിട്ടില്ല. കേരളത്തിന് പുറത്തുള്ള CPMകാരൊക്കെ തിരിച്ചറിഞ്ഞു. പക്ഷെ കേരളത്തിലെ CPM ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അവർ ഈ അന്ധമായ കോൺഗ്രസ് വിരോധമാണ് വെച്ച് പുലർത്തുന്നത്. അത് ഓരോ പല ഘട്ടങ്ങളിലും അത് രാജ്യത്ത് ഫാസിസ്റ്റുകളെ സഹായിച്ചിട്ടുണ്ട്, ഈ അന്ധമായ കോൺഗ്രസ് വിരോധം. ഇപ്പൊ ഇന്ന് കാണുന്ന പരുവത്തിലേക്ക് BJP വളർന്നു വന്നതിൽ നമ്മളൊരു ചരിത്രം പരിശോധിച്ചാൽ അത് കാണാൻ കഴിയും. ഈ കോൺഗ്രസ് വിരോധത്തിന്റെ പേരിൽ ഇവരൊക്കെ തമ്മിൽ യോജിച്ച ചില നടപടികൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ തെറ്റ് തന്നെയാണ് ഇപ്പോഴും CPM ആവർത്തിക്കുന്നത്.
ആരുടെ കൂടെയാ വന്നത്?
കാക്കാൻ്റെ അനിയൻ്റെ.
ഇവിടെ ഷാഫി പറമ്പിൽ ജയിക്കുമോ?
ജയിക്കും.
എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഷാഫി പറമ്പിൽ മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ച് നല്ലവൻ.
ഒരു ചെറുപ്പക്കാരനായതുകൊണ്ടാണോ?
അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ നിന്ന് തന്നെ നമുക്ക് അയാൾ നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
വടകര നമ്മൾ എടുക്കില്ലേ? UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ.
മുരളീധരന് കിട്ടിയതിനെക്കാട്ടി വലിയ ഭൂരിപക്ഷം ഇത്തവണ ഷാഫി പറമ്പിൽ കിട്ടും.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഷാഫിക ജയിക്കില്ലേ?
ഷാഫി ഉറപ്പായും ജയിക്കും. ഷാഫി പറമ്പിൽ ജയിക്കും.
വടകര തിരഞ്ഞെടുപ്പിന്റെ വലിയ ആവേശത്തിലാണ്. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് വലിയ ജനസ്വീകാര്യതയാണ് വടകരയിൽ ലഭിക്കുന്നത്. മണ്ഡലത്തിന്റെ എല്ലാ മേഖലകളിലും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വലിയ ജനവിഭാഗത്തിന്റെ വലിയ പിന്തുണ UDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നു. സ്ഥാനാർത്ഥി കടന്നു ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ജനങ്ങളുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള എല്ലാവരും ഷാഫി പറമ്പിലിനെ കാണുവാനും ഷാഫിയെ നെഞ്ചിലേറ്റുന്ന ഒരു കാഴ്ചയാണ് വടകരയുടെ എല്ലാ മേഖലകളിലും നമുക്ക് കാണുവാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റുകളിലാണ് UDFന് വിജയിക്കുവാൻ കഴിഞ്ഞതെങ്കിൽ ഇത്തവണ 20-ൽ 20 സീറ്റുകളിലും വിജയിക്കുന്ന ഒരു തരത്തിലേക്ക് UDF അവരുടെ പ്രചാരണം മാറ്റുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്.